Rahul Mankoottam ഒരു MLA എന്നുള്ള നിലയിലായാലും ശരിക്കും രാജിവെച്ച് പുറത്തു പോകേണ്ട സമയം കഴിഞ്ഞു. ഈ ഗവൺമെന്റിന് കയ്യിലാവില്ല എന്നുള്ളതിന്റെ ഉത്തമ ഉദാഹരണമാണ് ഇത്രയും വൃത്തികേട് കാണിച്ചിട്ടും ഈ രാഹുൽ മാങ്കൂട്ടത്തിനെ പോലെയുള്ള MLA പൊതുപ്രവർത്തകർക്ക് ഇത്രയും ധൈര്യത്തോടു കൂടി നാട്ടിലിറങ്ങി പൊതുപരിപാടികൾ പങ്കെടുക്കാനുള്ള സ്വാതന്ത്ര്യം കൊടുത്തത് ഈ ഗവൺമെന്റിന്റെ ഒരു കെടുകാര്യസ്ഥത കൊണ്ട് മാത്രമാണ്. ഇത്രയും പ്രവൃത്തികൾ ചെയ്തിട്ടും രാജിവെക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ഇപ്പോൾ കോൺഗ്രസിന്റെ നേതൃത്വമായാലും ശരി, അവരുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് രാജിവെപ്പിച്ചു എന്ന് പറയുന്നത് അതെന്തോ ഒരു വലിയ കാര്യം പോലെയാണ് പറയുന്നത്. അവരുടെ കോൺഗ്രസിൽ നിന്ന് അവർ പുറത്താക്കിയതായിരിക്കും, അതൊക്കെ അവരുടെ വിഷയം. പൊതുജനങ്ങളുടെ ഇടയിലുള്ള ഒരു ഉത്തരവാദിത്തപ്പെട്ട ഒരു MLA എന്നുള്ള നിലയിൽ അയാൾ രാജിവെച്ച് പുറത്തു പോകുക തന്നെ വേണം.
ഇപ്പൊ തെളിഞ്ഞിരിക്കുകയാണ് രാഹുൽ മാങ്കൂട്ടം കുറ്റക്കാരനാണെന്നും നിർബന്ധിതമായിട്ട് ഗർഭഛിദ്രത്തിന് നിർബന്ധിച്ചു എന്ന് പെൺകുട്ടിയുടെ മൊഴി തന്നെ ഉണ്ട്. ആ ഒരു അവസ്ഥയിൽ ഇപ്പോഴും പാർട്ടി അവരെ സംരക്ഷിക്കുന്നു. അതോടൊപ്പം തന്നെ CPM ഇവിടെ ഭരിക്കുന്ന CPM government കൂടെ രാഹുൽ മാങ്കൂട്ടം എന്ന MLA സംരക്ഷിക്കുന്ന ഒരു സ്ഥിതിവിശേഷമാണ്. കാരണം ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചിരിക്കുക. എന്നിട്ടും ഈ ആഭ്യന്തര വകുപ്പിന്, ഇവിടുത്തെ പിണറായി വിജയന്റെ പോലീസിന് രാഹുൽ മാങ്കൂട്ടത്തിനെ കണ്ടുപിടിക്കാനോ അല്ലെങ്കിൽ അറസ്റ്റ് ചെയ്യാനോ ഉള്ളൊരു സമയം കിട്ടിയിട്ടില്ലാതെയാണോ അവർ ഇനി പോലീസ് മുങ്ങിക്കളിക്കുകയാണോ എന്ന് പറയാൻ പറ്റില്ല. കാരണം ഇവർ രണ്ടു കൂട്ടരും ഇടതായിക്കോട്ടെ വലതായിക്കോട്ടെ കോൺഗ്രസ്സുകാരും അവരെ ഇന്നേ വരെ തള്ളിപ്പറയാൻ കോൺഗ്രസിന്റെ പ്രസിഡന്റ് KPCC president തയ്യാറായിട്ടില്ല. അതുപോലെ തന്നെയാണ് ഇവർക്ക് അവരെ അറസ്റ്റ് ചെയ്ത് നടപടിയിലേക്ക് പോകാൻ ഈ ഗവൺമെന്റും പോലീസും അതിന് തയ്യാറായിട്ടില്ല.